Saudi Arabia യിലെ സാൾട്ട് ഫീൽഡിൻ്റെ ഒരു കാഴ്ച കാണാനായിട്ട് അങ്ങനെ എത്തിയിരിക്കുകയാണ്. നല്ല കാറ്റാണ്, തണുത്ത കാറ്റ്. ഡിസംബറിലുള്ള മനോഹരമായിട്ടുള്ളൊരു തണുപ്പടിച്ച ഒരു സായാഹ്നത്തിൽ ഞങ്ങളങ്ങനെ Jeddah യിലെ ഉപ്പുപാടത്തിൽ വന്നതാണ്. ഇവിടുത്തെ ഒരു അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ്. ഉപ്പ് ഇങ്ങനെ വാരും തോറും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഉപ്പുപാടം ഇതുകൊണ്ട് ഉപ്പാണ് ഈ കുന്നുപോലെ മലകൾ പോലെ ഇങ്ങനെ കിടക്കുന്നത് മുഴുവൻ ഇവിടുത്തെ ഉപ്പാണ്. ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങുന്ന കടയിലൊക്കെ ഉപ്പുപാടം നമുക്കൊന്ന് നോക്കാം. ഇവിടുത്തെ ഉപ്പുപാടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ നാട്ടിലെ ഉപ്പ് കടൽ വെള്ളം കയറ്റി അതിനെ ഉണങ്ങി സൂര്യപ്രകാശം കൊണ്ട് ഉണങ്ങി കഴിയുമ്പോഴാണ് ഉപ്പ്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഈ വെള്ളത്തിൽ നിന്ന് ഉപ്പ് വാരുന്നതനുസരിച്ച് പിൻ വീണ്ടും വീണ്ടും അവിടെ ഉപ്പിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ഒരു കാഴ്ച നമുക്ക് കാണാം. കണ്ടോ, അവിടെ നിന്ന് ഉപ്പ് കോരിക്കൊണ്ട് വന്ന് ഇടി ഇട്ടേക്കാണ് ഇവിടെ. എന്നിട്ടാണിത് ചാക്കിലാക്കി കൊണ്ടുപോകുന്നത്. എല്ലാവരും അങ്ങനെ ഉപ്പുപാടത്തിൻ്റെ കാഴ്ചകൾ കണ്ടങ്ങനെ നടക്കും. പാടത്തിലെ ഉപ്പാണ് ഈ കിടക്കുന്നത്. ആ ഉപ്പ് വാരി കൊണ്ടുവന്ന് നിറച്ചിട്ടേക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പം നമ്മുടെ അതേണ്ടേ അലീനായും അലീനും അങ്ങനെ ഉപ്പുപാടത്തിൻ്റെ കാഴ്ചകൾ കണ്ടങ്ങനെ പോവുകയാണ്. ഇന്നത്തെ ഏതാണ്ട് ഉപ്പുപാടത്തിലെ വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ല റെഡ് കളറാണ്. ഓരോ സമയത്ത് വരുമ്പോഴും ഇതിൻ്റെ കാഴ്ചകൾ വ്യത്യസ്തമായിരിക്കും. ആ പുതിയ കുറച്ച് ഗ്യാങ്ങുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ആദ്യമായിട്ട് കാണുക അല്ലേ? ഉപ്പുപാടം കണ്ടിട്ടുണ്ടോ നാട്ടില്? ആദ്യമായിട്ട് കാണുക. പേരൊക്കെ ഒന്ന് പറഞ്ഞ ഒന്ന് പരിചയപ്പെടട്ടെ.
എന്റെ പേര് ഗ്രേസ്.
ഗ്രേസ്, അവിടെ
അവളുടെ പേര് സേതുലക്ഷ്മി.
സേതുലക്ഷ്മി. ഇതാ ഞങ്ങളെല്ലാം അങ്ങനെ ഉപ്പുപാടത്തിന്റെ കാഴ്ചകൾ കാണുകയാണ്. നല്ല കാറ്റാണ്. ചങ്ങാടങ്ങളൊക്കെ അങ്ങനെ കാറ്റിലങ്ങ് തുഴഞ്ഞു കിടക്കുകയാണ്. ഇതിനകത്താണ് ഇവർ ഉപ്പ് വാരിക്കൊണ്ട് വരുന്നത്. പ്രത്യേക ഒരു പ്രത്യേകമായിട്ടുള്ളൊരു അനുഭൂതി തന്നെയാണ് നമുക്ക് ഈ ഉപ്പുപാടത്തിൽ വരുമ്പോഴേ. ഇപ്പം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഉപ്പ് വാരുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ദേ ഇതിൻ്റെ മുകളിലാണ് അവർ ഉപ്പൊക്കെ വാരിക്കൊണ്ട് വരുന്നത്. ഈ ഒരു ഭാഗങ്ങളിൽ മുഴുവൻ Jeddah യിലെ സാൾട്ട് ഫീൽഡാണ് നമ്മൾ കാണുന്നത്. അൽക്കുമ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഉപ്പുപാടം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം Jeddah യിലുള്ളവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടതായിട്ടുള്ളൊരു പ്രദേശം തന്നെയാണ് ഈ ഉപ്പുപാടം. ഒരു ചെറിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഉപ്പാണ് കണ്ടോ, മലകൾ പോലെ നിറച്ചങ്ങനെ ഉപ്പുപാടത്തിന്റെ ഒരു കാഴ്ച നമുക്ക് Saudi Arabia യിലെ Jeddah യിൽ നിന്ന് നമ്മൾ കാണുകയാണ്.
കാലാവസ്ഥയാണ്. വലിയ തണുപ്പുമില്ല, എന്നാൽ ചൂടുമില്ല, നല്ലൊരു കാലാവസ്ഥ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ അൽക്കുമ്ര ഭാഗത്താണ് ഇന്ന് കറങ്ങാൻ ഇറങ്ങിയേക്കുന്നത്. ഫസ്റ്റിലെ തന്നെ ഞങ്ങൾ ഉപ്പുപാടം നേരെ നമ്മൾ ബീച്ചിൽ പോയി അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പോവാണ്. പിന്നെ നല്ല കാലാവസ്ഥയാണ്. ഉപ്പുപാടത്തിൻ്റെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ യാത്രയാണ്. ബീച്ചിൻ്റെ കാഴ്ചകൾ നമുക്ക് ഒരുമിച്ച് കാണാം. നന്ദി, നമസ്കാരം. Bye bye.